നിങ്ങളുടെ നബിയും റസൂലുമായ ഞാൻ നിങ്ങൾക്ക് നഷ്ടമാകുന്നത് കൊണ്ട് നിങ്ങൾക്കുണ്ടായ മുസീബത്ത് എത്രയാണോ അത്രത്തോളമില്ലല്ലോ എൻ്റെ വീട്ടിലെ ഒരു മകനോ എൻ്റെ ഭാര്യയോ എൻ്റെ വാപ്പയോ ഉമ്മയോ വല്യുപ്പയോ വല്യമ്മയോ എനിക്ക് നഷ്ടമാകുന്നത് എൻ്റെ റസൂലിനെ നഷ്ടമായോളം എത്തിയില്ലല്ലോ എന്ന് നിങ്ങൾ ചിന്തിച്ച് ആശ്വസിക്കണം. കാരണം ഫഇന്ന അഹദം മിൻ ഉമ്മതി ലൻ യുസാബ ബിമുസീബത്തിൻ ബഅദി അശദ്ദ അലൈഹി മിൻ മുസീബതി. തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിയോഗത്തിനോളം, തങ്ങൾ നമ്മളോട് യാത്ര ചോദിച്ചു ഈ ലോകത്തോട് വിട പറഞ്ഞതിനോളം ഒരു പ്രയാസവും ഒരു നഷ്ടവും നിങ്ങൾക്കിനി വരാനില്ല. ആകാശലോകത്ത് നിന്ന് വഹയിൻ്റെ ചിറകുമായി ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ആ വഹയിൻ്റെ വരവാണ് നിന്നുപോയിട്ടുള്ളത്. പ്രശ്നങ്ങൾക്ക് പരിഹാരം ചോദിച്ചു വരുമ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം ഹബീബിൻ്റെ അരികത്തുണ്ട്. ഹബീബായ നബി തങ്ങൾ കൈയുയർത്തി ദുആ ചെയ്യുന്നുണ്ട്. പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടുന്ന മുഹൂർത്തങ്ങളാണ് ഹബീബിൻ്റെ കൂടെയുള്ള സമയം. എല്ലാം നഷ്ടമായല്ലോ ഹബീബിൻ്റെ വഫാത്തോടുകൂടെ, ഇനി അങ്ങനെ പരാതി പറയാൻ ആരുണ്ട് നമുക്ക് എന്ന് സ്വഹാബികളെ നിങ്ങളും നിങ്ങൾക്ക് ശേഷം വരാനുള്ളവരും ഓർക്കുമ്പോൾ നിങ്ങളുടെ പ്രയാസം വലിയ ഒരു പ്രയാസമല്ല എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. യാ റസൂലല്ലാഹ് ഹലക്കത്തിൽ അൻആം ജാഅൽ അയാൽ. നബിയേ, സസ്യലതാദികൾ ഉണങ്ങിപ്പോയി നബിയേ, അരുവികൾ വറ്റിപ്പോയി, കിണറുകളിൽ വെള്ളമില്ല, കന്നുകാലികൾ ചത്തൊടുങ്ങി, പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് പോലും കഴിക്കാൻ ഭക്ഷണമില്ല, അമ്മിഞ്ഞപ്പാലുമില്ലാതെ ഉമ്മമാർ കഷ്ടപ്പെടുന്നു നബിയേ. ജുമുഅയുടെ ഖുതുബ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ ഖുതുബ അവസാനിക്കാൻ വരെ കാത്തു നിൽക്കാൻ സമയമില്ലാതെ ഒരു മനുഷ്യൻ ഓടി വന്ന് യാ റസൂലല്ലാഹ് യാ റസൂലല്ലാഹ്, നിസ്കാരം കഴിഞ്ഞ് പറഞ്ഞാൽ മതിയായിരുന്നു. അതിനുപോലും സമയം കിട്ടാതെ ഹബീബായ നബി തങ്ങളോട് വന്ന് പരാതി പറഞ്ഞപ്പോ യാ അയ്യുഹർ റജുൽ ഖദ് ശഗൽതനാ, സഹോദരാ, നമ്മുടെ ഖുതുബ പോലും നിങ്ങൾ തടസ്സപ്പെടുത്തിയല്ലോ. മാ ബിക്, എന്താണ് നിങ്ങൾക്ക് സംഭവിച്ചത് എന്ന് തിരുമേനി ചോദിച്ചപ്പോഴാണ് കഥ പറഞ്ഞത്. ഞങ്ങൾക്ക് മഴ വേണം, ഞങ്ങൾക്ക് മഴ വേണം നബിയേ, ഞങ്ങൾക്ക് മഴ വേണം. അപ്പോഴാണ് ആകാശത്തേക്ക് കൈയുയർത്തി പരിശുദ്ധമായ അവിടുത്തെ ചൂണ്ട് വിരലുകൊണ്ട് റബ്ബിലേക്ക് കൈയുയർത്തിയിട്ട് ദുആ ചെയ്തു. അല്ലാഹുമ്മ അഗ്സിനാ, അല്ലാഹുമ്മ അസ്ഖിനാ, അല്ലാഹുമ്മ അസ്ഖിനാ. അല്ലാഹുവേ ഞങ്ങൾക്ക് മഴ വേണം, അല്ലാഹുവേ ഞങ്ങൾക്ക് മഴ വേണം, ഞങ്ങൾക്ക് മഴ വേണം. വമാ ഫിസ്സമാഇ മിൻ ഖുസ്അ വലാ സഹാബിൻ. കൂടി നിൽക്കുന്ന മേഘത്തിനാണ് സഹാബ് എന്ന് പറയുന്നത്. വിട്ടുനിൽക്കുന്ന മേഘപടലങ്ങൾക്കാണ് ഖുസ്അ എന്ന് പറയുന്നത്. ആകാശലോകത്ത് ഓരോ മേഘത്തിൻ്റെ ഒരു പടലം പോലുമില്ലാത്ത മദീനയുടെ ആകാശത്തേക്ക് എവിടെ നിന്നോ മേഘം ഒരുമിച്ച് കൂടുകയായി. ഹബീബ നബി തങ്ങൾ മിമ്പറിൽ നിന്ന് ഖുതുബ കഴിഞ്ഞ് ഇറങ്ങി. ഞങ്ങൾ നിസ്കാരം തുടങ്ങി സുജൂദ് ചെയ്യുന്നത് വെള്ളത്തിലായിരുന്നു, ചെളിയിലായിരുന്നു. മഴ വർഷിച്ചു. അതായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹത്തുക്കളായ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ അവരെ ഓർക്കുമ്പോൾ അവർ കറാമത്തുകൾ കാണിച്ചവരാണെന്ന് നമുക്കറിയാം. മാണിക്കോത്തുള്ള മഹാനവറുകൾ അവർ രണ്ടുപേരും ദീനുമായി ബന്ധമുള്ള, അവർ രണ്ടുപേരും ആത്മീയ ബന്ധമുള്ള സാരഥികളാണ്. ഇവരുടെയൊക്കെ കറാമത്തുകൾ തലമുറകൾ കണ്ടപ്പോഴാണ് ദീനിലേക്ക് പലരും ആകൃഷ്ടരാകുന്നത്. എന്നാൽ ഈ കറാമത്തുകളുടെ മുഴുവൻ ഉറവിടം എവിടെയാണെന്നറിയുമോ? പരിശുദ്ധമായ മദീനയാണ്, അഷ്റഫുൽ ഖൽക്കിൻ്റെ മദീനയാണ്. ഇതൊക്കെ എത്തിച്ചേരുന്ന അതിൻ്റെ ഹെഡ് ഓഫീസ് എന്ന് പറയുന്ന ഹെഡ് ക്വാർട്ടേഴ്സ് പരിശുദ്ധമായ മദീനയാണ്. അങ്ങനെയാണെങ്കിൽ മദീനയുടെ മഹത്വം എത്രയായിരിക്കും? ലോകത്തുള്ള ഔലിയാക്കന്മാർ, ലോകത്തുള്ള സജ്ജനങ്ങളും സ്വാലിഹീങ്ങളുമായ മുഴുവൻ ആളുകളുടെയും കറാമത്തിൻ്റെയോ ബഹുമതിയുടെയോ അവരുടെ എല്ലാ മഹത്വത്തിൻ്റെയും ഉറവിടം ഹബീബിൽ നിന്ന് പഠിച്ചെടുത്തതാണ്, ഹബീബിൽ നിന്ന് കിട്ടിയതാണ്. നമ്മുടെ ഉമ്മമാരെക്കാളും നമുക്ക് ഏറ്റവും പ്രയ നമുക്ക് ഏറ്റവും ബന്ധപ്പെട്ടത് നമ്മുടെ ഹബീബല്ലയോ? അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം വഅസ്വാജുഹു ഉമ്മഹാതുഹും. അതുകൊണ്ടാണ് നമ്മുടെ ഉമ്മ മരണപ്പെടുമ്പോൾ വേദനയുണ്ട്. കാരണം ഈ ജീവിതത്തിൽ മനുഷ്യരിൽ നമ്മൾ അള്ളാഹുൻ റസൂലും കഴിഞ്ഞാൽ പിന്നെ മനുഷ്യരിൽ നമ്മൾ ഏറ്റവും കടപ്പെട്ടിരിക്കുന്നത് നമ്മുടെ ഉമ്മയോടാണ്. ഉമ്മ ഉമ്മയുടെ ഉദരത്തിൽ നിന്നാണ് നമ്മൾ ഭൂമിയിലേക്ക് വന്നത്. ഉമ്മയുടെ അമ്മിഞ്ഞപ്പാല് കുടിച്ചുകൊണ്ടാണ് നമ്മൾ വളർന്നത്. ഉമ്മയില്ലായിരുന്നുവെങ്കിൽ നമുക്ക് ഈ ജന്മമില്ല. എന്നാൽ നാളെ പരലോകത്ത് രക്ഷപ്പെടാൻ കഴിയുന്ന വിധം നമ്മളെ രക്ഷപ്പെടുത്തുന്നത് ഉമ്മയുടെ ഉദരത്തിൽ നിന്ന് വന്ന വരവോ അല്ലെങ്കിൽ ഉമ്മ നൽകിയ നമ്മുടെ മസൃണമായ സ്നേഹമോ അല്ലല്ലോ. പിന്നെയോ നാളെ രക്ഷപ്പെടാൻ കഴിയുന്നതിൻ്റെ കാരണം ഈമാനാണ്, ഹിദായത്താണ്. ഇത് കിട്ടാൻ നമുക്ക് നിമിത്തമായത് മുഹമ്മദ് റസൂലുള്ളാഹ് തങ്ങളാണ്. ഒരുപക്ഷെ അറുപതോ എഴുപതോ എൺപതോ നൂറോ വർഷം നമ്മളിവിടെ ജീവിച്ചു എന്ന് വിചാരിക്കുക. നാളത്തെ ജീവിതം നമുക്ക് സുരക്ഷിതമല്ലെങ്കിൽ ഈ നൂറായുസ് കൊണ്ട് എന്ത് നേടാനാണ്?
അള്ളാഹുവേ, നാളത്തെ പരലോകം ഞങ്ങൾക്ക് ഖൈറാക്കി തരണമേ റബ്ബേ. നാളത്തെ പരലോകം രക്ഷപ്പെടാൻ അള്ളാഹുവേ ഞങ്ങളെ സഹായിക്കണമേ. പരലോകത്ത് ഓരോരുത്തർക്കും പരിചയമുള്ള മുഴുവൻ ആളുകളും ശഫാഅത്ത് ചെയ്യുമെന്ന് പറഞ്ഞു ഹദീസിന്റെ അവസാനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഖദ് ശഫഅ ശാഫിഊൻ. ഒരുപാട് ആളുകൾ ശഫാഅത്ത് ചെയ്തു കഴിഞ്ഞു. എത്രത്തോളം എന്നാൽ ഹത്ത റജുലുല്ലദീ ജലസ മഅഹു ഫീ മജ്ലിസിൽ ഇൽം, ഇൽമിന്റെ മജ്ലിസിൽ നിങ്ങൾ ആരുടെയെങ്കിലും കൂടെ ഒരു സദസ്സിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ, ഇൽമിന്റെ മജ്ലിസിൽ നിങ്ങൾ ആരുടെയെങ്കിലും കൂടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അയാളോട് പോലും ഒന്ന് ശഫാഅത്ത് തരണേ എന്ന് മനുഷ്യൻ ആഗ്രഹിക്കുമെന്നും അവർ ശഫാഅത്ത് ചെയ്യുമെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊക്കെ കഴിഞ്ഞാലാണ് ഹബീബിന്റെ ശഫാഅത്തുൽ ഉളുമാ. യൗമ യദ്ഉ ആദമുൻ വൽ അംബിയാ നഫ്സി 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 നഫ്സിയാ. യൗമ യദ്ഉ ഖൈറു ഖൽഖിൽ അംബിയാ ഉമ്മത്തി യാ ഉമ്മത്തി യാ ഖൗമി യാ. പരലോകത്തേക്ക് വരുമ്പോൾ ഹബീബിന്റെ കൺസേൺ അവിടുത്തെ കുടുംബമോ കണ്ണിലുണ്ണിയായ കരളിൻ്റെ കഷ്ണമായ ഫാത്തിമ ബീവിയോ അല്ല, എൻ്റെ ഉമ്മച്ചികളെ എന്ന് വിളിക്കുന്ന നബിയാണ് നമ്മുടെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി. എൻ്റെ കുടുംബമേ, എൻ്റെ മക്കളെ എന്ന് വിളിക്കുന്ന അമ്പിയാക്കന്മാർ, സ്വന്തം എന്ന് മാത്രം വിളിച്ചു ചോദിക്കുന്ന ആളുകൾ. അപ്പോഴാണ് ലോകത്തിൻ്റെ ഗുരു എൻ്റെ അനുയായികളുണ്ട് റബ്ബേ, അവരിലെ പാപികൾക്ക് നീ പാപമോചനം നൽകണം, മാപ്പ് നൽകണം, സ്വർഗപ്രവേശനം നൽകണമെന്ന് അർശിൻ്റെ താഴെ പോയി സുജൂദിൽ കിടക്കുന്ന ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതുകൊണ്ടാണ് പറയുന്നത്, എൻ്റെ മരണം, എൻ്റെ വഫാത്ത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഏതിനേക്കാളും വലുത് ഞാൻ കാരണം നിങ്ങൾക്കുണ്ടായ നഷ്ടമാണ്. അതുകൊണ്ട് നിങ്ങളുടെ മക്കളിലോ കുടുംബത്തിലോ വേണ്ടപ്പെട്ടവരിലോ മരണമോ അപകടങ്ങളോ സംഭവിക്കുമ്പോൾ എൻ്റെ റസൂലിന് ഏറ്റതുപോലെയൊന്നും എത്തിയില്ലല്ലോ എന്ന് നിങ്ങൾ ആശ്വസിക്കണമേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ആ ഹബീബിനോടുള്ള ആത്മബന്ധം അല്ലാഹു നമുക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഫസ്ബിർ ലികുല്ലി മുസീബത്തിൻ വതജല്ലദി, ഫസ്ബിർ ലികുല്ലി മുസീബത്തിൻ വതജല്ലദി വഅലം ബിഅന്നൽ മർഅ ഗൈറു മുഖല്ലദി. ഏതൊരു വേദനിപ്പിക്കുന്ന അനുഭവം മനുഷ്യരിൽ നിന്നുണ്ടായാലും കൂടപ്പിറപ്പുകളിൽ നിന്നുണ്ടായാലും നാട്ടുകാരിലോ നാടറിയാത്തവരിലോ എവിടെ നിന്നെങ്കിലും ഒരു പ്രയാസമുണ്ടാകുമ്പോൾ അറിയണേ, ഫസ്ബിർ ലികുല്ലി മുസീബത്തിൻ വഅലം ബിഅന്നൽ മർഅ ഗൈറു മുഖല്ലദി. എപ്പോഴും എപ്പോഴും ജീവിക്കാൻ വന്ന ഒരു ജീവിതമല്ല ഇതെന്ന് മനുഷ്യനെപ്പോഴും ഒന്ന് ഓർത്തെടുക്കണമേ. എപ്പോഴും നിൽക്കുന്ന ലോകമല്ല ഇത്. എപ്പോഴാണോ അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകേണ്ടത് എന്ന് പോലും അറിയാതെയാണ് ഞാനും നിങ്ങളും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. യാ അള്ളാഹ്. واصبر كما صبر الكرام فإنها نوب تنوب اليوم تكشف في غدي. أما ترى أن المصائب جمة وترى المنية للعباد بمرصدي. ചരമഘോരം ചരമകോളങ്ങളിൽ മരണവാർത്തകളിൽ നമ്മുടെ ഒരു പേരും നമ്മുടെ ഒരു ഫോട്ടോയും പ്രത്യക്ഷപ്പെടുന്ന നാൾ എന്നാണെന്ന് പോലും അറിയാതെയാണ് ഈ ജീവിതം. അതുകൊണ്ടാണ് നബി തങ്ങൾ പറഞ്ഞത്, ഒരു മനുഷ്യൻ ചെയ്യുന്ന ചിന്തകളിൽ വെച്ച് ഏറ്റവും പ്രതിഫലമുള്ള ചിന്ത എനിക്കൊരു മരണമുണ്ട് എന്ന് മനുഷ്യൻ ചിന്തിക്കുന്നതാണ്. കാരണം അവൻ്റെ അഹങ്കാരം താഴെ വരും, അവൻ്റെ താൻ പോരിമ താഴെ വരും, ഞാൻ എന്തോ ആണെന്ന ഭാവം ഇല്ലാതെയാവും മണ്ണിലേക്ക്. മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ. മണ്ണിൽ നിന്ന് നിന്നെ പടച്ചു, മണ്ണിലേക്ക് നിന്നെ ഞാൻ മടക്കുകയാണ്. ഈ മണ്ണിൽ നിന്ന് വീണ്ടും ഞാൻ നിനക്ക് പുനർജന്മം നൽകുമെന്ന വചനങ്ങളാൽ ഒരു പിടി മണ്ണ് വാരിയിടുമ്പോൾ ഓർക്കേണമേ, ഞാൻ ആരുടെ മേലാണോ മണ്ണ് വാരിയിടുന്നത്, ഇനി എൻ്റെ മേൽ മണ്ണ് വാരിയിടപ്പെടുന്നൊരു ദിവസം വരാനുണ്ട്. കുല്ലുക്കും മിൻ ആദം. പുണ്യ നബി തങ്ങൾ പറഞ്ഞു, എന്തിനാണ് അഹങ്കാരം, എന്തിനാണ് മേന്മ നടിക്കുന്നത്? കുല്ലുക്കും മിൻ ആദം വ ആദമു മിൻ തുറാബ്. നിങ്ങളൊക്കെ ആദമിൻ്റെ മക്കളല്ലയോ അലൈഹിസ്സലാം. ആദം നബിയാണെങ്കിലോ മണ്ണിൽ നിന്നല്ലയോ വന്നത്. അതുകൊണ്ട് മണ്ണോളം താഴണേ, മണ്ണോളം വിനയം കാണിക്കണേ. ഈ ഭൂമി എന്തൊരു അത്ഭുതമാണ്. മൗനമായി എത്ര അഹങ്കാരികൾ നടന്ന ഭൂമിയാണിത്. ഫിർഔനിൻ്റെയും ഖാറൂനിൻ്റെയും ഹിറ്റ്ലറുടെയും മുസോളിനിയുടെയും കിരാതന്മാരുടെ കൊലയാളികളുടെ എല്ലാം കാൽപ്പാടുകൾ അനുഭവിച്ചിട്ടും ശാന്തമായി കിടക്കുന്ന ഈ ഭൂമി, ആ ഭൂമിയോളം നിങ്ങൾ ചിന്തിക്കണമേ, നിങ്ങൾ താഴണം, നിങ്ങളാരും അഹങ്കരിക്കരുത്. അൽ കിബിരിയാ ഉരിദായി, അഹങ്കാരം എൻ്റെ മേലങ്കിയാണ് എന്ന് അള്ളാഹു പറയുന്ന ഒരു ഖുദ്സിയായ ഹദീസുണ്ട്. അതുകൊണ്ട് മനുഷ്യനെ വിനയാന്വിതമാക്കുന്ന ഒന്നേ ഒന്നുള്ളൂ, അത് മരണത്തെക്കുറിച്ചുള്ള ഓർമ്മയാണ്. മാ അസ്വാബ മിൻ മുസീബത്തിൻ ഫിൽ അർളി വലാ ഫീ അൻഫുസികും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മാ അസാബ മിൻ മുസീബത്തിൻ ഫിൽ അർളി വലാ ഫീ വലാ ഫീ അൻഫുസികും ഇല്ലാ ഫീ കിതാബ് ഇല്ലാ ഫീ കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റഅഹാ ഇന്ന ദാലിക അലല്ലാഹി യസീർ. ലികൈ ലാ തൈഅസൂ അലാ മാ ഫാതകും വലാ തഫ്റഹൂ ബിമാ ആതാകും വല്ലാഹു ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ. ഭൂമിയിലും നിങ്ങളുടെ ശരീരത്തിലും നടക്കുന്ന എല്ലാ വിപത്തുകളും എല്ലാം കൃത്യമായി രേഖപ്പെടുത്തി വച്ചവനാണ് അല്ലാഹു. ഖളാ ഖദറിനെ സംബന്ധിച്ച് മനസ്സിലാക്കണം. നമ്മുടെ കർമ്മങ്ങൾ നമുക്കല്ലാഹു നൽകുന്ന ചോയ്സ് ഉണ്ട്, നന്മ തിന്മ തിരഞ്ഞെടുക്കാനുള്ള ചോയ്സ്. എന്നാൽ നമ്മുടെ മേൽ സംഭവിക്കുന്ന വിഷയങ്ങൾ, രോഗങ്ങൾ വരുന്നത്, അപകടങ്ങൾ സംഭവിക്കുന്നത്. നമ്മുടെ ഒരു ചെറുപ്പക്കാരനോട് അപകടം സംഭവിച്ചു എന്ന് പറഞ്ഞ കാലിനെന്തോ എന്താ മോനെ പേര്, കുക്കു എന്നാ വിളിക്കല്ലേ. ആ മോൻ അല്ലാഹുവേ നീ ശിഫ കൊടുക്കണേ റബ്ബേ, സലാമത്ത് കൊടുക്കണേ റബ്ബേ. ഒന്നും ഒരു റാൻഡം പ്രോസസ് ലോകത്ത് നടക്കുന്നില്ല. Everything has been predetermined by Allah. എല്ലാം റബ്ബ് തആല തീരുമാനിച്ചു വെച്ചതാണ്. എത്ര മനോഹരമാണ് സൂറത്തുൽ ഹദീദ്. ഈ ആയത്ത് നോക്കൂ. മാ അസ്വാബ മിൻ മുസീബത്തിൻ ഫിൽ അർള്, ഭൂമിയിൽ നടക്കുന്ന ഏതൊരു മുസീബത്തും അതിന് കാരണങ്ങളുണ്ടാകാം. അമേരിക്കയിൽ ആടി ആളിപ്പടരുന്ന തീയാവട്ടെ, ഭൂകമ്പങ്ങളാകട്ടെ, യുദ്ധങ്ങളാകട്ടെ, സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം വലാ ഫീ അൻഫുസികും, നിങ്ങളുടെ ശരീരങ്ങളിൽ തന്നെയും നടക്കുന്ന വിഷയങ്ങൾ. നമുക്കൊരസുഖം വന്നാൽ അത് നമ്മുടെ വലിയ ബിഗസ്റ്റ് കൺസേൺ ആണ്, അല്ലേ? വലിയ വിഷയമാണ്. നമ്മൾ വിചാരിക്കും ആ വിരലിലായിപ്പോയി, വേറെ എവിടെയെങ്കിലും കുഴപ്പമില്ല, വേറെ എവിടെ ആയ അവിടെ ആയിപ്പോയതാ കുഴപ്പമായത്. ഇവിടെയും കുഴപ്പമാണ്. നിഅമത്ത്, നിഅമത്തുകളിൽ ഏറ്റവും വലിയ നിഅമത്ത് ആഫിയത്താണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സലുല്ലാഹൽ ആഫിയ, അള്ളാഹുവിനോട് ആരോഗ്യം തരാൻ ചോദിക്കണേ എന്ന് ഹബീബായ നബി ഞങ്ങൾ പറയാറുണ്ട്. നിങ്ങളുടെ ശരീരങ്ങളിലോ ഭൂമിയിലോ നടക്കുന്ന എല്ലാ വിപത്തുകളും ഇല്ലാ ഫീ കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റഅഹാ, ഭൂമിയിൽ നിങ്ങളുടെ ശരീരങ്ങളിൽ അവ സംഭവിക്കുന്നതിന് മുമ്പ് കൃത്യമായ രേഖയിൽ അള്ളാഹു രേഖപ്പെടുത്തി വെച്ചതാണ്. ഇന്ന ദാലിക അലല്ലാഹി യസീർ. അപ്പൊ ചോദിക്കും, ബില്യൺ കണക്കിന് ആളുകളുണ്ടല്ലോ ഭൂമിയിൽ, സിക്സ് ബില്യൺ ആളുകളുണ്ടെന്നാ പറയുമ്പോൾ, six billion humans on earth. ജീവജാലങ്ങൾ ഏറെ, ജന്തുക്കളുടെ ലോകം, മറൈൻ സ്പീഷീസ്, വെള്ളത്തിൽ കാണുന്ന ജീവികളുടേത് വേറെ, മനുഷ്യർ മാത്രം. ഇത്രയും മനുഷ്യരിൽ ഓരോരുത്തർക്കും സംഭവിക്കുന്ന ചെറുതും വലുതുമായ രോഗങ്ങളടക്കം, പരീക്ഷണങ്ങളടക്കം, മാനസികമായ പിരിമുറക്കങ്ങളടക്കം, ഇതെല്ലാം അള്ളാഹു രേഖപ്പെടുത്താൻ എങ്ങനെ കഴിയും? ഏത് സെർവറാണ് ഇതൊക്കെ സെർവ് ചെയ് സേവ് ചെയ്ത് വെക്കുന്നത് എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ അതിന് അള്ളാഹു നൽകുന്ന മറുപടിയാണത്. ഇന്ന ദാലിക അലല്ലാഹി യസീർ. This is so easy for Allah. ഇതൊരു വിഷയമല്ല അള്ളാഹുവിന് ഇത് രേഖപ്പെടുത്തുക എന്ന് പറഞ്ഞത്, ഇത് സംവിധാനിക്കുക എന്ന് പറഞ്ഞത്. എന്തിനെന്നറിയോ? എന്തിനാണ് അള്ളാഹു ഇതൊക്കെ പറഞ്ഞു തരുന്നത്? ലികൈലാ തഅസൗ അലാ മാ ഫാതകും വലാ തഫറഹൂ ബിമാ ആതാകും. അള്ളാഹു നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ നിങ്ങൾ അഹങ്കരിക്കരുത്. നിങ്ങൾക്ക് സംഭവിച്ചു പോകുന്ന വിപത്തുകളിൽ മനംനൊന്ത് ഡിപ്രഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് കരയ കരയരുത്, ടെൻഷൻ അടിച്ച് കഴിയരുത്. വല്ലാഹു ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ. അള്ളാഹുവിന് അഹങ്കരിക്കുന്നവരെ ഇഷ്ടമല്ല, ധിക്കാരം കാണിക്കുന്നവരെയും ഇഷ്ടമല്ല. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പടച്ച തമ്പുരാന്റെ അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളാണ് ലോകത്ത് നടക്കുന്നത് എന്ന് മനുഷ്യനെ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ഖദർ ഖലാ എന്ന വിഷയം ഓർക്കണമേ. മാമലകളോളം നമ്മൾ അള്ളാഹുവിന് ദാനം ചെയ്താൽ പോലും, മണ്ണിൽ നിന്ന് തലയുയർത്താതെ സുജൂദിൽ സാഷ്ടാംഗം നമിച്ച് കടന്നാൽ പോലും, ഒരു മനുഷ്യന്റെ ആരാധന അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ ഖദറിലും ഖലായിലും വിശ്വസിക്കണമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണ് ഖലാ ഖദർ? എല്ലാ കാര്യങ്ങളും everything happens by the will and predetermination of Allah. ഇവിടെ നടക്കുന്നതെല്ലാം, സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം എൻ്റെ റബ്ബിൻ്റെ തീരുമാനമാണ് എന്നൊരു മുഅ്മിനായ മനുഷ്യൻ വിശ്വസിക്കാതെ അവരുടെ അമലുകളെ കൊണ്ട് രക്ഷപ്പെടുക സാധ്യമല്ലെന്ന് മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ആശ്വസിക്കാൻ നമുക്കൊരുപാട് വകയുണ്ട്. യാ സാഹിബൽ ഹമ്മി ഇന്നൽ ഹമ്മ മുൻഫരിജു അബ്ശിർ ബിഖൈരിൻ ഫഇന്നൽ ഫാരിജ അല്ലാഹു.
ദുഃഖം കടിച്ചമർത്തി കഴിയുന്നവരെ, സങ്കടപ്പെട്ട് കഴിയുന്നവരെ, കണ്ണുനീരൊന്ന് തോരാതെ സങ്കടപ്പെട്ട് കഴിയുന്നവരെ, അബ്ശിർ ബിഖൈരിൻ, നന്മ വരുമെന്ന് സന്തോഷിച്ചോളൂ. ഫഇന്നൽ ഫാരിജ് ഫഇന്നൽ ഫാരിജ അല്ലാഹു, സർവേശ്വരനായ പടച്ചതമ്പുരാൻ നിങ്ങളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കുന്നവനാണ്. അള്ളാഹു നിങ്ങളുടെ ദുഃഖങ്ങളെ എന്നും വെച്ചേക്കില്ലെന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തന്നെയല്ല പറഞ്ഞത്. അള്ളാഹു തന്നെ ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ, ഇന്ന മഅൽ ഉസ്രി യുസ്റാ, പ്രയാസങ്ങൾ എന്നും നിലനിൽക്കുകയില്ല, പ്രയാസം കഴിഞ്ഞാൽ ആശ്വാസം വരാനുണ്ടെന്ന്. അൽ യഅ്സു യഖ്തഉ അഹ്യാനൻ ബിസാഹിബിഹി ലാ തയഅസന്ന ഫഇന്നൽ കാഫിയ അല്ലാഹു. നിരാശ വന്നു പോകുന്നുണ്ടല്ലേ, നിരാശപ്പെടുന്നുണ്ടല്ലേ, എന്നാണാവോ എന്നാണാവോ ഇതൊക്കെ ഒന്ന് അവസാനിക്കുക, എന്നാണാവോ ഒന്ന് രക്ഷപ്പെടുക, എന്നാണാവോ ഒരു മനസ്സമാധാനമുണ്ടാവുക എന്ന് നിങ്ങൾ നിരാശപ്പെടുന്നുണ്ടോ? പിശാചാണ് നിരാശ കൊണ്ടുവരുന്നത്, അവനെ വിശ്വസിക്കരുതേ. ലാ തയഅസന്ന ഫഇന്നൽ കാഫിയ അല്ലാഹു. നിരാശപ്പെടരുതേ, നിരാശപ്പെടരുതേ, അല്ലാഹു മതിയായവനല്ലയോ നിങ്ങൾക്ക്. അല്ലാഹു യുഹ്ദിസു ബഅദൽ കർബി മൈസറതൻ ലാ തജ്സഅന്ന ഫഇന്നൽ കാശിഫ അല്ലാഹു. പ്രയാസങ്ങൾ കഴിഞ്ഞാൽ നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന, ആനന്ദം നൽകുന്ന, ആശ്വാസം നൽകുന്ന, സമാധാനം കൊണ്ടുവരുന്നവൻ അല്ലാഹുവല്ലയോ? എന്തിനാണ് വിഷമിക്കുന്നത്? അതുകൊണ്ട് ഇദബ്തുലീത ഫസിഖ് ബില്ലാഹി വർള ബിഹി, ഇദബ്തുലീത ഫസിഖ് ബില്ലാഹി വർള ബിഹി ഇന്നല്ലദീ യക്ശിഫുൽ ബൽവാ ഹുവല്ലാഹു. അതുകൊണ്ട് നമ്മളിൽ നിന്ന് സംഭവിച്ച ഒരു തെറ്റുകൊണ്ടാണെങ്കിൽ തൗബ ചെയ്ത് മടങ്ങണം. തൗബ ചെയ്താൽ അല്ലാഹു പുറത്തു തരും. അത്തായിബു മിനദ്ദംബി കമല്ലാ ദംബ ലഹ്. പാപം ചെയ്തു റബ്ബിനോട് പശ്ചാത്തപിക്കുന്നവർ അവർ പാപം ചെയ്യാത്തവരെ പോലെയാണെന്നല്ലേ വിശുദ്ധ ഖുർആൻ ഹദീസ് പറയുന്നത്. അതുകൊണ്ട് തെറ്റുകൾ സംഭവിച്ചു പോയി, ഒരുപക്ഷെ അള്ളാഹു അതിന് പരീക്ഷണം നൽകാം. തെറ്റൊന്നും ചെയ്തതല്ല, എന്നാൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന സ്വാലിഹീങ്ങളെ അവരുടെ ഈമാൻ ഖനമളക്കാൻ അള്ളാഹു പരീക്ഷിക്കുമെന്നും പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ വരുമ്പോൾ ഫസിഖ് ബില്ലാഹി വറുള ബിഹി, ആശ്വസിക്കണം. ഇതെല്ലാം തീർത്തു തരാൻ കഴിയുന്ന ഒരുത്തനേയുള്ളൂ, ആ ഒരുത്തനാണ് അല്ലാഹു. വറുള ബിഹി, എൻ്റെ റബ്ബിൻ്റെ തീരുമാനം അങ്ങനെയാണെങ്കിൽ അത് തന്നെയാണ് എനിക്ക് പൊരുത്തമെന്ന് പറയ്.
യക്ഷിഫുൽ ബൽവാഹു വല്ലാഹു. പ്രയാസങ്ങൾ നീക്കിത്തരാൻ കഴിയുന്നത് അർശിന്റെ ഉടമസ്ഥനാണ്. വല്ലാഹി മാ ലക ഗൈറുല്ലാഹി മിൻ അഹദിൻ ഫഹസ്ബുകല്ലാഹു ഫീ കുല്ലിൻ ലകല്ലാഹു. വല്ലാഹി മാ ലക ഗൈറുല്ലാഹി മിൻ അഹദിൻ ഫഹസ്ബുകല്ലാഹു ഫീ കുല്ലിൻ ലകല്ലാഹു. മുഅ്മിനെ, സന്തോഷത്തിന്റെ ഒരു നൗകയിൽ നമ്മളിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു പക്ഷേ അള്ളാഹുവിനെ ഓർക്കാൻ സമയം കിട്ടാതെ വരും. പ്രയാസങ്ങളിൽ വേദനയിൽ കഴിയുന്ന ഒരു രോഗിക്ക്, ഈമാനുള്ള മുഅ്മിനായ മനുഷ്യന് അള്ളാഹുവിനെ ഓർക്കാൻ എത്ര സമയം കിട്ടുന്നുണ്ട്? സുബ്ഹാനല്ലാഹിയും അൽഹംദുലില്ലാഹിയും അല്ലാഹു അക്ബറും അവർ ചൊല്ലുന്നുണ്ട്. എന്തേ? അള്ളാഹു നൽകുന്ന ആ ഒരു രോഗം അവർക്ക് ഖൈറായി മാറി. അവർ അള്ളാഹുവിനെ ഓർക്കുകയാണതിലൂടെ. അതുകൊണ്ട് മുഅ്മിനേ, ഇദാ ഉസീബ അഹദുക്കും ബിമുസീബത്തിൻ ഫൽയദ്കുർ മുസീബതഹു ബി ഫഇന്നഹാ അഅ്ളമുൽ മസായിബ്. പ്രയാസങ്ങളിൽ നമ്മുടെ പ്രയാസങ്ങൾ ഒന്നുമേ അല്ല, പ്രയാസങ്ങളിൽ ഏറ്റവും വലിയ പ്രയാസം ഹബീബായ നബി തങ്ങൾ നമ്മളോട് യാത്ര ചോദിച്ചതാണ്. അതുകൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു വിയോഗം നമ്മൾ എപ്പോഴും ഓർക്കേണ്ടതുണ്ട്. ഹദീസ് പറയുമല്ലോ, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. നമ്മുടെ റബീഉൽ അവ്വലുകളിൽ കൊച്ചു മക്കൾക്ക് ഓതുന്ന ഹദീസാണത്. നിങ്ങൾ ഓരോരുത്തരുടെയും ഈമാൻ പരിപൂർണമാകണമെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂലിനെ നിങ്ങളുടെ മാതാപിതാക്കളെക്കാൾ ബന്ധുജനങ്ങളെക്കാൾ മറ്റെല്ലാവരെക്കാളും സ്നേഹിക്കണം. കേട്ടിട്ടില്ലേ? എങ്കിൽ ഒരു മുസീബത്ത് വന്നാൽ നിങ്ങളുടെ മാതാപിതാക്കൾ, മക്കള്, ബന്ധുജനങ്ങൾ, ഇവർക്ക് എന്ത് മുസീബത്ത് വന്നാലും ഇതിനേക്കാളും വലിയ മുസീബത്ത് എൻ്റെ റസൂൽ എനിക്ക് നഷ്ടമായതാണ്, എൻ്റെ റസൂലിൻ്റെ വിയോഗമാണ് എന്ന് തിരിച്ചറിയുന്നത് വരേക്കും ഈമാൻ പരിപൂർണമാവുകയില്ല. ചേർത്ത് വായിക്കണം. നമ്മുടെ പ്രയാസങ്ങൾ നമുക്ക് വലുത് തന്നെയാണ്. അള്ളാഹു പ്രയാസങ്ങളെ തീർത്തു തരട്ടെ. ഫഇന്നൽ കാശിഫല്ലാഹു, അള്ളാഹുവിനെ തീർത്തു തരാൻ കഴിയും. അള്ളാഹുവേ, ഞങ്ങളുടെ പരി പ്രയാസങ്ങളെ പരിഹരിക്കണേ തമ്പുരാനെ. എന്നാൽ ഇതിലും വലിയൊരു പ്രയാസമാണ്, ഇതിലും ഏറ്റവും വലിയ പ്രയാസമാണ് എൻ്റെ റസൂൽ എനിക്ക് നഷ്ടമായത്. അത് നമ്മൾ ആലോചിക്കണം, അത് ചിന്തിക്കണം. ഇതൊരു നമ്മുടെ കൽബിലേക്ക് കൊണ്ടുവരേണ്ട ഒരു വിഷയമാണ്. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ആരാന്നറിയോ? സഹാബി. പത്ത് വർഷം ഹബീബിന്റെ വീട്ടിലെ ഹബീബിന്റെ കൂടെ ഖാദിമായി ജീവിച്ച സ്വഹാബിയാണ് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞിട്ടാ വഫാത്താകുന്നത്. ഒരുപാട് കാലം ഉമ്മത്തിന് ഇൽമ പറഞ്ഞു കൊടുത്ത സ്വഹാബി, ഹബീബിന്റെ വീട്ടിൽ വളർന്ന മോൻ മഹാനായ അനസ് റളിയല്ലാഹു അൻഹുവിന്റെ മോന് വഫാത്തായപ്പോൾ മഹാൻ പറഞ്ഞൊരു വാക്കുണ്ട്, അൽഹംദുലില്ലാഹ് അല്ലാഹുമ്മ അബ്ദുക വബ്നു അബ്ദിക് വഖദ് റുദ്ദ ഇലൈക്. അല്ലാഹുവേ, നിന്റെ അടിമയാണ്, നിന്റെ അടിമയുടെ മകനാണ്, ആ മകനെ നീ തിരിച്ചു കൊണ്ടുപോയിരിക്കുകയാണല്ലേ. ഫർഫ ബിഹി, എൻ്റെ മോനോട് കരുണ കാണിക്കണേ. വർഹംഹു, നീ റഹ്മത്ത് ചൊരിയണമേ. വജാഫിൽ അർള അൻ ബദനിഹി, എൻ്റെ മോൻ്റെ ശരീരത്തിൽ ആശ്വാസമാകും വിധം ഖബറിനെ ഒന്ന് വിശാലമാക്കി കൊടുക്കണേ. ഞങ്ങൾ കടത്തുന്നത് ഇടുങ്ങിയ ഒരു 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 ഷിഖിലാണ്, ഇടുങ്ങിയ ഒരു ഖബറാണത്. പടച്ചവനെ, കണ്ണെത്താ ദൂരത്തേക്ക് വിശാലമാക്കാൻ നിനക്ക് കഴിയുമല്ലോ. അല്ലാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കളിൽ മരണപ്പെട്ടവർ, ബന്ധുമിത്രാദികൾ, വല്യപ്പ വല്യമ്മമാരിൽ അല്ലാഹു അവരുടെയൊക്കെ ഖബറുകളെ സ്വർഗത്തോപ്പാക്കി കൊടുക്കണേ റബ്ബേ. ഇവിടെ ഇരിക്കുന്ന ഒരുപാട് പേരുടെ വേണ്ടപ്പെട്ടവർ, റമീസിന്റെ ഉപ്പയുടെ ഉമ്മ കഴിഞ്ഞ വർഷം വഫാത്തായി, അതിനുശേഷം എനിക്ക് ഇവിടെ വരാൻ പറ്റിയില്ലായിരുന്നു. ദ്വാരക്കാൻ പറഞ്ഞു, അള്ളാഹുവേ അവരടക്കം ആ മഹദിയടക്കം ഞങ്ങൾ ഓരോരുത്തരുടെയും ബന്ധുമിത്രാദികൾ ഈ പരിസര പ്രദേശ മഹല്ലുകളിലൊക്കെ ഉള്ളവർ, അള്ളാഹുവേ നിന്റെ ഹബീബിന്റെ ഉമ്മച്ചികൾ അവരുടെ ഖബറുകളെ സ്വർഗത്തോപ്പാക്കി കൊടുക്കണേ തമ്പുരാനെ. വഫ്തഹ അബ്വാബസ്സമാഇ ലിറൂഹിഹി, എൻ്റെ മോൻ്റെ ആത്മാവിന് വേണ്ടി ആകാശത്തിൻ്റെ വാതിലുകളെ തുറന്നു കൊടുക്കണേ. വതഖബ്ബൽഹു ബിഖബൂലിൻ ഹസൻ, എൻ്റെ മോനെ നീ സ്വീകരിച്ചേക്കണേ എന്ന് പറഞ്ഞ് സുമ്മൻ സ്വറഫ, അനസ് റളിയല്ലാഹു അൻഹു ഖബറിനടുന്ന് എഴുന്നേറ്റ് പോരുകയാണ്. ഫഅകല വശരിബ വദ്ദഹന, മഹാനവറുകൾ എണ്ണ തേച്ചു, കുളിച്ചു, വൃത്തിയായി ഭക്ഷണം കഴിച്ചു, ഒരു വേദനയുമില്ലാത്ത പോലെ. എന്തുകൊണ്ട്? ഇന്ന ദാലിക ഫീ കിതാബ് ഇന്ന ദാലിക അലല്ലാഹി യസീർ. അല്ലാഹുവിന്റെ തീരുമാനമാണത്. എൻ്റെ മോൻ്റെ ആയുസ് നിർണയിക്കാനുള്ള അധികാരം അള്ളാഹുവിൻ്റേത്, എൻ്റെ ആയുസ് നിർണയിക്കാനുള്ള അധികാരം അള്ളാഹുവിൻ്റേത്. അതുകൊണ്ട് റബ്ബ് തീരുമാനിച്ചു, അള്ളാഹ് കൊണ്ടുപോയി. ഇതൊരു മുഅ്മിനിനെ സാധിക്കുന്നൊരു അത്ഭുതമാണ്. അല്ലാത്തവർ വിഷമിച്ചു പോകും, ഈമാനില്ലാത്തവർ തളർന്നു പോകും. നമുക്ക് ലില്ലാഹി മാ അഅതാ വലില്ലാഹി മാ അഖദ്, തന്നതും അള്ളാഹുവിന് കൊണ്ടുപോയതും അള്ളാഹുവിന് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. ഇന്ന ദാലിക അലല്ലാഹി യസീർ. അബൂദർ റളിയല്ലാഹു അൻഹുവിനെ കേട്ടിട്ടുണ്ടോ? അബൂദറുൽ ഗിഫാരി, ഗിഫാർ ഗോത്രത്തിന്റെ നായകൻ. മൗലാന അബുൽ ഹസൻ അലി നദ്വി സാഹിബിന്റെ ഒരു വചനമുണ്ട്, ഇസ്ലാം വന്നില്ലായിരുന്നുവെങ്കിൽ അബൂദർ അറേബ്യ കണ്ട ഏറ്റവും വലിയ കൊള്ളക്കാരനായി മാറുമായിരുന്നത്രേ. അറേബ്യ കണ്ട ഏറ്റവും വലിയ കൊള്ളക്കാരനായി മാറുമായിരുന്നത്രേ. അതായിരുന്നു ജീവിതം, അതായിരുന്നു ഇസ്ലാം സ്വീകരിക്കുന്നതിന് മുമ്പ് അബൂദർ എന്നവരുടെ പ്രൊഫഷൻ. പക്ഷേ എല്ലാം മാറി, പാവമായൊരു മനുഷ്യനായി മാറി. യംശീ വഹദ വയഈശു വഹദ വയമൂതു വഹദ വയുബ്അസു വഹദ. ഒറ്റക്ക് നടക്കും, ഹബീബ് പറഞ്ഞു, ഒറ്റക്ക് ജീവിക്കും, ഒറ്റക്ക് മരിക്കും, നാളെ ഒറ്റക്ക് അല്ലാഹു പുനർജന്മം നൽകുമെന്ന് പറഞ്ഞ ഗിഫാർ ഗോത്രത്തിന്റെ നായകൻ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു. മക്കൾ ജനിക്കും, പക്ഷേ മക്കളൊക്കെ മരിക്കും, ജനിക്കുന്ന മക്കളൊക്കെ മരിക്കും. കാന ലാ യഈശു ലഹു വലദുൻ, കുട്ടികൾ ബാക്കിയാവില്ല. ജനിക്കും, ഭാര്യ പ്രസവിക്കുന്നു, കുട്ടികൾ മരിക്കുന്നു. അപ്പൊ അവരോട് ആളുകൾ പറഞ്ഞു, അബൂദർറേ ഇന്നക ഇംറുഉൻ ലാ യബ്ഖാ ലക വലദ്. അബൂദർറേ, നിങ്ങളുടെ ഒരു മക്കളും ജീവിച്ചിരിക്കുന്നല്ലേ, ഒരാൾക്കും ജീവിക്കാൻ